സമരവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വാർത്തകൾ, സമരക്കാരുടെ ആവശ്യങ്ങൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ മിനിസ്റ്ററുടെ വ്യക്തിപരമായി മിനിസ്റ്ററെയും കുടുംബാംഗങ്ങളെയും ആരോപിക്കുന്ന തരത്തിൽ ഈ സമരവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ആരോപണം വരുന്നത് മാധ്യമങ്ങളിൽ വരുന്നത് മാത്രമല്ല, ഈ ആശമാരെന്ന് പറയുന്നവരുടെ പല ഗ്രൂപ്പുകളിലും വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ഇത് സമരക്കാരുടെ ലക്ഷ്യം വ്യക്തിപരമായി ഈ ആക്രമണത്തിന് പിന്നിൽ എന്താണ്? മിനിസ്റ്റർ ഈ വിശദീകരണം നടത്തിയ ശേഷവും അതേ ആരോപണങ്ങൾ വീണ്ടും അവർ ഉന്നയിക്കുന്നത് യഥാർത്ഥ വസ്തുത എന്താണ്?
അല്ല, അതാണ് സമരത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് അതിലൂടെ വ്യക്തമാണല്ലോ. എന്താണ് സമരത്തിന്റെ ലക്ഷ്യം? അതൊരു സമരത്തിന്റെ, അതുകൊണ്ടാണ് നോക്കൂ, ഇത് SUCI എന്ന് പറഞ്ഞൊരു സംഘടനയാണ് ഈ സമരത്തിന് ഇപ്പോൾ നേതൃത്വം നൽകുന്നത് ഇപ്പോൾ. അപ്പോൾ അവരുടെ ഒരു ടാറ്റിക്സാണത്. സമരം ശ്രദ്ധിക്കാതെ വന്നപ്പോൾ എന്നാൽ പിന്നെ ആരോഗ്യമന്ത്രിയെ പറയാം, അവരുടെ കുടുംബാംഗങ്ങളെ പറയാം. അപ്പം ഞാനും എന്റെ ഭർത്താവും രണ്ട് വ്യക്തികളാണ്. സത്യവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത കാര്യത്തിൽ അദ്ദേഹത്തിനത് കേട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്, അതിന്റെ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഒരു ഓണറേറിയമോ ഇൻസെൻറ്റീവ്സോ ഒന്നും കുടിശ്ശിക ഇല്ല, എല്ലാം അവർക്ക് നൽകിയിട്ടുണ്ട്. ജനുവരി മാസം വരെയുള്ളത് നൽകിയിട്ടുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള കണക്കാണ്, എത്ര പേർ സമരത്തിലുണ്ട്, എത്ര പേർ പുറത്തുണ്ട്. 26,125 ആശമാരാണ് ടോട്ടൽ സംസ്ഥാനത്തുള്ളത്. അതിൽ 2000-ൽ താഴെ, ആദ്യം മുതലുള്ള കണക്കെടുത്താൽ ആദ്യ ദിവസം മുതൽ നോക്കിയാൽ അതിൽ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ 2000-ൽ താഴെ ആശമാർ മാത്രമാണ് ഇവിടെ സമരത്തിനായിട്ടുള്ളത് എന്നുള്ളത് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യമാണ്. ഓരോ മെഡിക്കൽ ഓഫീസർമാരെ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് വാദമോ ഒന്നുമല്ല, സർക്കാരിന്റെ മുന്നിലുള്ള കണക്കാണ്. നമ്മൾ ധനവകുപ്പുമായിട്ട് ആശമാരുടെ സംഘടനകൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ആശമാരുടെ സാന്നിധ്യത്തിൽ തന്നെ ഞാൻ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അതിൽ ഉചിതമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാക്കി മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളത് അന്ന് തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അതടുത്ത സാമ്പത്തിക വർഷം മുതൽ ആ നിലയിലുള്ള ഒരു ഇതുണ്ടാകുമെന്നുള്ളത് ധനകാര്യ വകുപ്പ് മന്ത്രി നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കർണാടക മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഓണറേറിയവും ഇൻസെൻറ്റീവും എല്ലാം കൂടെ ചേർത്ത് 10,000 രൂപയെങ്കിലും ഒരാശയ്ക്ക് കിട്ടുന്നു എന്ന് ഉറപ്പാക്കാമെന്നാണ് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് കണ്ടത്. അതാണ്. അപ്പോൾ നമുക്കേ ഇതിൽ ആശമാരെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യവകുപ്പിന്റെ നിലപാട് വളരെ വ്യക്തമാണ്, അതിന് ഒരു തർക്കവും ഇല്ല. അത് അവർക്കൊപ്പമുള്ള നിലപാടും അവർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ്. അപ്പോൾ ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് സംസ്ഥാന സർക്കാർ. എന്റെ അടുത്ത് ഇപ്പോൾ ആശമാർ എന്റെ അടുത്ത് ഇടപെട്ടിട്ടുള്ള, വന്നിട്ടുള്ള, സംസാരിച്ചിട്ടുള്ള ഒരു പരിപാടിയിലെങ്കിലും കണ്ടിട്ടുള്ള ആശമാർ, ഞാൻ അവരോട് എങ്ങനെയാണ് ഇടപെട്ടിട്ടുള്ളത്? എന്റെ അടുത്ത് ചർച്ചയ്ക്ക് വന്ന, ഇപ്പോൾ ഈ ഇവർ തന്നെ ചർച്ചയ്ക്ക് വന്നല്ലോ, ഇതിൽ വന്നത് ശ്രീ സദാനന്ദൻ, പ്രസിഡൻറ്റ് എന്ന് പറഞ്ഞ ആളുടെ പേര് ശ്രീ സദാനന്ദൻ, അതുപോലെ സെക്രട്ടറി ശ്രീമതി ബിന്ദു, പിന്നെ രണ്ട് ആശമാരാണ് വന്നത്. ഇവർ രണ്ട് പേരും ആശമാരല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. മറ്റവർ രണ്ടുപേരും ആശമാരാണ്.
അവരുമായിട്ട് വളരെ കോർഡിയലായിട്ടുള്ള ചർച്ചയായിരുന്നു. എനിക്ക് 11:30-ക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നിട്ട് ഞാൻ 10 മുതൽ 11:30, 11:40 വരെ ഞാൻ അവരോടിരുന്ന് സംസാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ സമരം അവസാനിപ്പിക്കണം, നമുക്ക് ഒന്നിച്ചത് നേടിയെടുക്കാം, ഗവൺമെൻറ് ഇതിൽ ഉണ്ട്. കാരണം ഇത് നേടിയെടുക്കണമെന്നുള്ളതും ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ സ്ട്രക്ചേർഡായിട്ടാണ് ആശമാരുടെ പ്രവർത്തനം നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്, പരിശോധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ സമരം ഒഴിവാക്കണം, സമരം അവസാനിപ്പിക്കണം, അത് തീർക്കണം. കാരണം ടെക്നിക്കൽ കമ്മിറ്റിയുടെ 7-ാം തീയതി തന്നെ ഫോം ചെയ്തിരുന്നു. നേരത്തെ ആശമാർ വന്ന് കണ്ട് അതിൻ്റെ തുടർച്ചയായി സ്വീകരിച്ച നടപടികളെ സംബന്ധിച്ച് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള നിലപാടുകളാണ് സംസ്ഥാന സർക്കാർ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളതിൽ നിന്ന് പിൻവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വളരെ കോർഡിയലായിട്ടുള്ള ചർച്ചയാണ് അന്നുണ്ടായിരുന്നത്.